إن الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أمن هو قانت آناء الليل ساجدا وقائما يحذر الآخرة يحذر الآخرة ويرجو رحمة ربه. قل هل يستوي الذين يعلمون والذين لا يعلمون إنما يتذكر أولو الألباب. ഏറെ സ്നേഹനിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തിരുവിലോകങ്ങൾ ആകാത്ത നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അനുസരിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, ഓരോരുത്തരോടും ഗൗരവപൂർവ്വം വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഉത്തമരായ അടിമകളിൽ ഉൾപ്പെടുത്തി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വലിയ അവധിക്കാലത്തിന് ശേഷം നമ്മുടെ വിദ്യാർത്ഥികൾ വീണ്ടും സ്കൂളുകളിലേക്ക്, വിദ്യാലയങ്ങളിലേക്ക് അറിവ് നേടിക്കൊണ്ട് പോകാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വിദ്യാർത്ഥികളായോ രക്ഷിതാക്കളായോ അതല്ലെങ്കിൽ വിദ്യാർത്ഥികളുമായി മറ്റേതെങ്കിലും രീതിയിലുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും നമ്മളിൽ വലിയ വിഭാഗം ആളുകൾ. ആദ്യം തിരിച്ചറിയേണ്ടത് അറിവ് നേടുക എന്നുള്ളത് കേവലം ദുനിയാവിനെ മാത്രം ഓർത്തുകൊണ്ട് ദുനിയാവിൽ ലഭിക്കുവാൻ പോകുന്ന ജോലിയോ അതിലൂടെ ലഭിക്കുവാൻ പോകുന്ന സമ്പത്തോ വരുമാനമോ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ഒരു നിയ്യത്തോടു കൂടി മാത്രം പ്രവർത്തിക്കേണ്ട, അതിലേക്ക് കാലെടുത്ത് വെക്കേണ്ട ഒന്നല്ല അറിവ് നേടുക എന്നുള്ളത്. മറിച്ച് ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മളുടെ നിർബന്ധമായ ഒരു വിശ്വാസപരമായ ബാധ്യത കൂടിയാണ് അറിവ് നേടുക എന്നുള്ളത് എന്നുള്ളതാണ്. നേരത്തെ ഓതി വെച്ചിട്ടുള്ള ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചോദ്യം, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ എന്നുള്ളതാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, അല്ലാഹുവിനെ ഓർക്കുന്നത് ബുദ്ധിയുള്ള ആളുകൾ മാത്രമാണ്, അവർക്ക് മാത്രമേ ശരിയായ വിധത്തിൽ അല്ലാഹുവിനെ കുറിച്ച് ആലോചിക്കുവാനും ചിന്തിക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന്, അറിവുള്ള ആളുകളുടെ ഈമാനാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. ഒരു വേള അറിവില്ലാതെ അള്ളാഹുവിനെ കുറിച്ചുള്ള യാതൊരു ചിന്തയുമില്ലാതെ കേവലം ആരാധനകൾ മാത്രമായി കഴിഞ്ഞു കൂടുന്ന സമയത്ത് അവിടെ പൂർത്തീകരണം എത്തിച്ചേരുകയില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നമാ യഖ്ശല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ആരാണ്? അള്ളാഹുവിന്റെ മിൻ ഇബാദിൽ ഉലമാ, അള്ളാഹുവിന്റെ അറിവുള്ള അടിമകൾ മാത്രമാണ് അള്ളാഹുവിനെ യഥാവിധം ഭയപ്പെടുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, അറിവ് നേടിയെടുക്കുന്നതോറും ഒരു മനുഷ്യന്റെ ഈമാൻ കൂടി അതിനോട് വർദ്ധിക്കുന്നുണ്ട്. അറിവ് സമ്പാദിക്കുന്നതോറും ഒരു മനുഷ്യൻ കൂടുതലായി അള്ളാഹുവിന് കീഴൊതുങ്ങുവാൻ തയ്യാറാകുന്നുണ്ട്. അങ്ങനെയായിരിക്കണം അറിവ് നേടുക എന്നുള്ളത് എന്നതാണ്. എന്തിനാണ് നമ്മൾ പഠനം എന്നുള്ള ആ ഒരു സംഗതിയിലേക്ക്, ആ ഒരു പ്രവർത്തനത്തിലേക്ക് പോകുന്നത്? സ്വാഭാവികമായും സൂചിപ്പിക്കപ്പെടുന്നത് പോലെ മത്സരങ്ങളുടെ ലോകത്തിലാണ് നമ്മളും നമ്മളുടെ കുട്ടികളുമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ അറിവില്ലെങ്കിൽ, ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ ഒരു വേള ഈ കാലഘട്ടത്തിൽ ജീവിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ആളുകൾക്കിടയിൽ ഒരു സ്വീകാര്യത ഉണ്ടാവുക എന്നുള്ളതുമൊക്കെ വളരെ പ്രയാസകരമായ സാഹചര്യമായിരിക്കും എന്നുള്ളത് ഒരു കാരണമായതുകൊണ്ട് തന്നെ വളരെ വ്യവസ്ഥാപിതമായ രീതിയിൽ ഗൗരവത്തോടു കൂടി പഠന പ്രക്രിയയെ സമീപിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. പരിശുദ്ധ ഖുർആൻ ഒന്നാമതായി നമ്മളോട് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു മനുഷ്യൻ അയാൾ യഥാർത്ഥ മുസ്ലിമായി തീരുന്നത്, അള്ളാഹുവിന്റെ യഥാർത്ഥനായ അടിമയായി തീരുന്നത് അവൻ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിലൂടെയാണ്. കേവലം പറയുവാനോ അതല്ലെങ്കിൽ മനസ്സിനകത്ത് വെറുതെ സൂക്ഷിക്കുവാനോ പറയുക എന്നുള്ളതിനപ്പുറത്തോട്ട് അള്ളാഹു പറയുന്നത് ഫഅലം, നീ അറിയേണ്ടതുണ്ട്. എന്താ അറിയേണ്ടത്? അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായി അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല എന്നുള്ളത് നീ പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. അറിവിലൂടെ നീ എത്തിച്ചേരേണ്ട നിഗമനം അതായിരിക്കണം. കേവലം ഭൗതിക താല്പര്യങ്ങൾ മാത്രമല്ല അറിവിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്, മറിച്ച് എന്റെ പരലോക ജീവിതം കൂടി അതിലൂടെ അർത്ഥവത്തതായതും അതോടൊപ്പം തന്നെ വിജയകരമായതും ആയിത്തീരേണ്ടതുണ്ട് എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് വിദ്യാഭ്യാസത്തിലേക്ക് അറിവ് നേടുവാൻ വേണ്ടി കടന്നു ചെല്ലുന്ന ഓരോ വിദ്യാർത്ഥിയും മനസ്സിലാക്കേണ്ടത്. അവരെ പറഞ്ഞയക്കുന്ന ഓരോ രക്ഷിതാക്കളും മനസ്സിനകത്ത് കണക്ക് കൂട്ടേണ്ടത് നാളെ പരലോകത്തിൽ എത്തിച്ചേരുന്ന സമയത്ത് വലത് കയ്യിൽ ഗ്രന്ഥം ലഭിച്ച് വഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. പരലോകത്തിലെ ഒരു കാഴ്ചയെ കുറിച്ചാണ് ഖുർആൻ അത് പറയുന്നത്. വലത് കയ്യിൽ ഗ്രന്ഥം ലഭിച്ച് അവരുടെ ആളുകളുടെ അടുക്കിലേക്ക് സ്നേഹത്തോടുകൂടെ, വളരെയധികം സ്നേഹം സന്തോഷത്തോടുകൂടെ കടന്നു ചെല്ലുന്ന ആളുകളായിരിക്കണം നമ്മളുടെ മക്കൾ എന്നുള്ള ഒരു ചിന്ത കൂടി ഇതിന്റെ ഭാഗമായി നമ്മൾക്കുണ്ടാകേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്? ഒന്ന്, ദുനിയാവിലെ താല്പര്യങ്ങൾ അതിലേക്ക് കടന്നു വരുന്നുണ്ട്, ഒഴിവാക്കേണ്ടതില്ല, അതും ഉണ്ടാകേണ്ടതുണ്ട്. മറ്റൊന്ന്, സത്യം കണ്ടെത്താൻ ഉതകുന്ന രീതിയിലുള്ളതായിരിക്കണം, അള്ളാഹുവിനെ കൂടുതൽ കീഴൊതുങ്ങുവാൻ കഴിയുന്ന രീതിയിലുള്ളതായിരിക്കണം. ഇന്ന് പലപ്പോഴും ആളുകൾ ബുദ്ധിമാന്മാരായി കണക്കാക്കുന്നത് ലഭ്യമാകുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ അവർ പഠിക്കുന്ന ഏതെങ്കിലും കോഴ്സുകളുടെ അടിസ്ഥാനത്തിലോ ഒക്കെ ബുദ്ധിമാന്മാരായി കണക്കാക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചങ്ങോട്ട് പഠിച്ചു കഴിയുമ്പോൾ, വലിയ ഒരു ഉയരത്തിലേക്ക് എത്തുമ്പോൾ ഇനി മതമൊക്കെ ഒഴിവാക്കാം, അങ്ങനെയാണ് ബുദ്ധിയുള്ളവരൊക്കെ ചെയ്യാറുള്ളത് എന്നുള്ള ചിന്താഗതിയിലേക്കും ചില ആളുകളൊക്കെ കടന്നു ചെല്ലാറുണ്ട്. എന്നാൽ ഖുർആൻ ബുദ്ധിമാന്മാരായി കണക്കാക്കുന്നത് ആരെയാണ്? നേരത്തെ സൂചിപ്പിച്ചു, ഇന്നമാ യതദക്കറു, തീർച്ചയായും അള്ളാഹുവിനെ ആലോചിക്കുന്നത് ബുദ്ധിമാന്മാരായ ആളുകൾ മാത്രമാണ്. എങ്കിൽ അവരുടെ പ്രത്യേകത എന്താണ്? ഏത് രീതിയിലാണ് അള്ളാഹു ബുദ്ധിമാന്മാരായ ആളുകളെ കണക്കാക്കുന്നത്? പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗം ആളുകളാണ് ഉലുൽ അൽബാബ് എന്നുള്ളത്, ബുദ്ധിയുള്ള ആളുകൾ. ഓരോ കാര്യത്തിന്റെയും ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിന്റെ ലുബിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആളുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരുടെ ഗുണത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലദീന യദ്കുറൂനല്ലാഹ്, അവർ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുന്നവരായിരിക്കും. ഏതൊക്കെ സന്ദർഭത്തിൽ? അവർക്ക് നിലകൊള്ളുവാൻ സാധിക്കുന്ന എല്ലാ സന്ദർഭത്തിലും യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നും ഇരുന്നും കിടന്നും അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുന്നവരും ചിന്തിക്കുന്നവരുമായിരിക്കും ബുദ്ധിയുള്ള ആളുകൾ. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, അവർ എത്തിച്ചേരുന്ന ഒരു നിഗമനം എവിടെയാണ്?
യതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചെല്ലാം ആലോചിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ പറയുന്ന എത്തിച്ചേരുന്ന ഒരു നിഗമനമുണ്ട്. റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില, അല്ലാഹുവേ നീ ഇതൊന്നും സൃഷ്ടിച്ചിട്ടുള്ളത് വെറുതെയല്ല. സുബ്ഹാനക, നീ എത്ര പരിശുദ്ധനാണ്. ഓരോ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴും ഓരോ അറിവ് നേടിയെടുക്കുമ്പോഴും അതിന്റെ സങ്കീർണതകൾ മനസ്സിലാക്കുമ്പോഴും ഓരോ ശാസ്ത്രശാഖകളിലേക്ക് കടന്നു ചെന്ന് അതിനകത്ത് പഠിക്കുവാനുള്ള ഓരോ കാര്യങ്ങളെ മനസ്സിലാക്കുമ്പോഴും ഇതിനെയെല്ലാം സംവിധാനിച്ചിട്ടുള്ള അള്ളാഹു യാതൊരു തെറ്റോ എന്തെങ്കിലും തരത്തിലുള്ള ന്യൂനതകളോ കുറ്റമോ ഇല്ലാത്ത ഈ പ്രപഞ്ചത്തെ സംരക്ഷിച്ചിട്ടുള്ള, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചിട്ടുള്ള അള്ളാഹു എത്ര പരിശുദ്ധനാണ്. സുബ്ഹാനക, അള്ളാഹു നീ എത്ര പരിശുദ്ധനാണ്. എന്നിട്ട് പറയുന്നത് ഫഖിനാ അദാബന്നാർ, എന്റെ പരലോക ജീവിതം നന്നാക്കണമേ, നരകശിക്ഷയിൽ നിന്ന് അള്ളാഹുവേ നീ എന്നെ രക്ഷപ്പെടുത്തണമേ. എല്ലാം പഠിച്ചു കഴിഞ്ഞ് അവസാനം എല്ലാ ശാസ്ത്രശാഖകളിലൂടെയും ഒരു മനുഷ്യൻ സഞ്ചരിച്ച് അള്ളാഹുവിനെ കുറിച്ച് അറിയുമ്പോൾ വലിയ ക്വാളിഫിക്കേഷനുള്ള ഒരാളായി മാറുമ്പോൾ അവന്റെ മനസ്സിനകത്തോട്ട് കടന്നു വരേണ്ടത് എന്താണ് എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള സങ്കീർണതകളുള്ള പ്രപഞ്ചവും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ചുറ്റുമുള്ള ഓരോ വസ്തുക്കളും അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ളത് വെറുതെയല്ല. അള്ളാഹുവേ, ഒരു പരലോകം എന്നുള്ള സംവിധാനമുണ്ട്, അവിടേക്കാണ് ഞാൻ എന്റെ ജീവിതത്തെ നിനക്ക് സമർപ്പിക്കേണ്ടത്. അങ്ങനെ സമർപ്പിക്കുന്ന സമയത്ത് സുബ്ഹാനക, നീ എത്ര പരിശുദ്ധനാണ്, ഫഖിനാ അദാബന്നാർ, അള്ളാഹുവേ ആ നരകശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണമേ റബ്ബേ എന്നുള്ളതാണ്. ഈ ഒരു ചിന്ത, ലക്ഷ്യബോധം വിദ്യാർത്ഥിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. കേവലം എന്റെ ദുനിയാവ് നന്നാവുക എന്നുള്ളതിനപ്പുറത്തോട്ട് പരലോകത്ത് എത്തിച്ചേർന്ന് എന്റെ ജീവിതത്തിന്റെ ശരിയും തെറ്റും കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് നരകത്തിലേക്ക് വലിച്ചെറിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. സ്വർഗത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള സാഹചര്യങ്ങളായിരിക്കണം കൂടുതലായും എന്നിൽ നിന്നുണ്ടാകേണ്ടത് എന്നുള്ള ചിന്തയോട് കൂടിയിട്ടായിരിക്കണം ഓരോ വിദ്യാർത്ഥിയും ആ അറിവ് നേടുക എന്നുള്ള പ്രക്രിയയിലേക്ക് കടന്നു ചെല്ലേണ്ടത്. അങ്ങനെയാകുമ്പോൾ എല്ലാ നന്മകളിലും സഹകരിക്കുന്ന ഒരു വിഭാഗം ഉയർന്നു വരും. തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്ന വലിയ ഒരു വിഭാഗം ഉണ്ടാകും. ഇന്ന് നോക്കൂ നിങ്ങൾ, ലോകത്തിന് വിദ്യാർത്ഥികൾ മാതൃകയാകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലസ്തീനെതിരെ അക്രമം ഉണ്ടാകുന്ന സമയത്ത് ലോകമെമ്പാടുമുള്ള ഓരോ പ്രക്ഷോഭങ്ങളും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അതിന്റെ മുൻനിരയിലുള്ളത് വിദ്യാർത്ഥികളാണ്. മറ്റുള്ള ആളുകളെ അവരെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, ഇതാ അനീതിയാണ്, ഈ അനീതിക്കെതിരെ നമ്മൾ പോരാടേണ്ടതുണ്ട് എന്നുള്ള ഒരു ഭാഗം കൂടി അവരുടെ മനസ്സിനകത്തോട്ട് സ്വമേധയാ ഉയർന്നു വരേണ്ടതുണ്ട്. അത് പരലോക ചിന്തയുണ്ടാകുമ്പോഴാണ് സമൂഹത്തിലുള്ള ഓരോ കാര്യങ്ങൾക്കെതിരെയും അനീതിക്കെതിരെയും അക്രമത്തിനെതിരെയും ഞങ്ങൾ കൂടി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ചിന്ത വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. അല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താ? വികല മാതൃകകളെ സ്വീകരിക്കുന്ന ഉണ്ടാകും. മുതിർന്ന ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കണ്ടുമുട്ടുന്ന സമയത്ത് സ്വാഭാവികമായും പങ്കുവെക്കുന്ന വളരെ വലിയ ആശങ്കകളിൽ ഒന്നാണ് നമ്മളുടെ മക്കളുടെ കാര്യം എന്താണ്, ഏതൊരു മാതൃകയാണ് അവർ സ്വീകരിക്കുന്നത്, എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു സംസാരത്തിലേക്ക് പോകേണ്ടി വരുന്നത്? കൃത്യമായ ലക്ഷ്യബോധമില്ലാത്തത് കൊണ്ടാണ്. സഹോദരങ്ങളെ, ഈ ലക്ഷ്യബോധം അവർക്ക് പറഞ്ഞു നൽകേണ്ടത്, പകർന്നു നൽകേണ്ടത് ആരാണ്? രക്ഷിതാക്കൾ എന്നുള്ള നിലയിൽ നമ്മളുടെ ഉത്തരവാദിത്വമാണ് അവർക്ക് കൃത്യമായ ഇഹലോകത്തും പരലോകത്തുമുള്ള ലക്ഷ്യബോധം ഉണ്ടായിരിക്കുക എന്നുള്ളത്. അതിന് രക്ഷിതാക്കൾ എന്നുള്ള നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട്. ഒന്നാമതായി നമ്മുടെ മക്കളിലേക്ക് പകർന്നു നൽകേണ്ട ഏറ്റവും പ്രധാനമായ സന്ദേശം ഇസ്ലാം എന്ന് പറയുന്നത് എളുപ്പമാണ് എന്നുള്ളതാണ്. പലപ്പോഴും കുട്ടികളോട് സംസാരിച്ചു നോക്കുമ്പോൾ അവർ പറയുന്നത് ഒരുപാട് നിയന്ത്രണങ്ങൾ, മറ്റുള്ളതിനേക്കാൾ അങ്ങേയറ്റം നിയന്ത്രണങ്ങൾ ഉണ്ടാകുന്ന, അതല്ലെങ്കിൽ ജീവിക്കുവാൻ പ്രയാസമുള്ള ഒരു സംഗതിയാണ് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് കുട്ടികൾ വളർന്നു വരുന്നു. അവിടെ നമ്മളുടെ ബാധ്യത എന്താണ്? മതം എന്നുള്ളത് ഒരു പ്രയാസവുമില്ലാതെ, ഒരു പ്രതിസന്ധിയുമില്ലാതെ, എത്രയധികം പ്രശ്നങ്ങളുമില്ലാതെ വളരെയധികം എളുപ്പത്തോടുകൂടി സ്വന്തം ജീവിതത്തിൽ ചേർത്ത് വെക്കാവുന്ന അള്ളാഹുവിന്റെ നിയമങ്ങളാണ് എന്ന് നമ്മൾ പ്രവർത്തനങ്ങളിലൂടെ, ഉപദേശങ്ങളിലൂടെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതിനുള്ള മാതൃകകൾ നമ്മുടെ വീടിനകത്ത് നിന്നുണ്ടാകേണ്ടതുണ്ട്. നോക്കൂ, നിങ്ങൾ പലപ്പോഴും ഏതെങ്കിലും സംഗതിയിലുള്ള രീതിയിലുള്ള ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ മതം ഒഴിവാക്കുന്ന വീടാണ് ഉണ്ടാകുന്നത് എങ്കിൽ സ്വാഭാവികമായും കുറച്ചങ്ങോട്ട് കഴിയുന്ന സമയത്ത് ആ മതത്തെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിലെങ്കിലും മാറ്റിവെക്കാം എന്നുള്ള ചിന്ത പലപ്പോഴും കുട്ടികളിലേക്ക് കടന്നു വരുന്നു. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രതികൂല സാഹചര്യത്തിൽ നമ്മളുടെ മക്കൾ മതത്തെ അനുഷ്ഠിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അനുകൂല സാഹചര്യമാകുമ്പോൾ, നമ്മളുണ്ടാകുമ്പോൾ, നമസ്കരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ എല്ലാ നിലയിലും ഒരുപാട് മതവിശ്വാസികളായ ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഇടങ്ങളിൽ ഒരു വേള നമ്മളുടെ മക്കൾ വളരെ കൃത്യമായി മതത്തെ അനുഷ്ഠിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ നാം ആലോചിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ പൂർണ്ണമായും ഇസ്ലാമിക സാഹചര്യമല്ലാത്ത, ആരാധനകൾ അനുഷ്ഠിക്കുവാൻ സാധിക്കാത്ത, ഒരു വേള മതവിശ്വാസികളല്ലാത്ത ഒരുപാട് വലിയ വിഭാഗം ആളുകൾക്കിടയിൽ നിൽക്കുമ്പോഴും അവർ ആ മതത്തെ അനുഷ്ഠിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസപരമായ ഒരു തർബിയത്ത് നൽകേണ്ടതുണ്ട്. എന്താണ് നമ്മുടെ വിശ്വാസം? ആ വിശ്വാസം എത്രത്തോളം എളുപ്പമാണ്, അത് മറ്റുള്ളവരിൽ നിന്ന് അഭിമാനബോധത്തോടു കൂടി നമ്മൾ സ്വീകരിക്കേണ്ടതല്ലേ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള കൃത്യമായ ധാരണ നമ്മളുടെ മക്കളുടെ മനസ്സിനകത്തോട്ട് കൃത്യമായി നൽകേണ്ടതുണ്ട്. മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം മരണപ്പെടുന്ന സമയത്ത്, ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ അയാളുടെ മനസ്സിനകത്ത് മക്കളെ കുറിച്ചുള്ള ധാരണകൾ എന്തായിരിക്കും, ചിന്ത എന്തായിരിക്കും, ഭയം എന്തായിരിക്കും? പക്ഷേ ആ യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കളെ വിളിക്കുന്നു, അവരോട് ചോദിക്കുന്നു, മാ മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക? അവിടെ മക്കൾ കൂടി നിൽക്കുന്നുണ്ട്. പക്ഷെ ആ പിതാവിന്റെ ശ്രദ്ധ മുഴുവൻ പോകുന്നത് മക്കളുടെ വിശ്വാസം എവിടെ വരെ എത്തിച്ചു എന്നുള്ളതാണ്, ഞാൻ എത്ര വിശ്വാസം പകർന്നു നൽകി എന്നുള്ളതാണ്. അവിടെയാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം മക്കളോട് ചോദിക്കുന്നത്, നിങ്ങൾ എനിക്ക് ശേഷം ആരെയാണ് ആരാധിക്കുക? ആ മക്കൾ മറുപടി പറയുന്നുണ്ട്, നിങ്ങളെ, നിങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചവരെ, നിങ്ങൾ ആരാധിച്ച് പഠിപ്പിച്ചു തന്നവരെ, അവരെ തന്നെ ആ അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്നുള്ളത്. സഹോദരങ്ങളെ, ഒന്ന്, നമ്മളുടെ കുട്ടികളെ ആ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് വിശ്വാസപരമായ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് ഏത് രീതിയിലുള്ള ഉത്തരമായിരിക്കും ലഭിക്കുക എന്നുള്ളത് അവനവനോട് തന്നെ ചോദിച്ചു നോക്കേണ്ടതുണ്ട്. ഒരു വേള പ്രതികൂലമായ ഉത്തരമാണ് ലഭിക്കുന്നത് എങ്കിൽ സഹോദരങ്ങളെ, നമ്മളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലുഖ്മാൻ അലൈഹിസ്സലാം മകനെ ഉപദേശിക്കുന്ന സമയത്ത് ഒന്നാമതായി നൽകുന്നത്, ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും, പക്ഷെ അവിടെ ഒന്നാമതായി നൽകുന്ന ഉപദേശം ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ ഒരിക്കലും പങ്കു ചേർക്കരുത് കേട്ടോ, നീ അള്ളാഹുവിൽ ഒരിക്കലും പങ്കു ചേർക്കരുത് കേട്ടോ എന്നാണ്. രണ്ടാമത് നൽകുന്നത് കുടുംബപരമായ ഉത്തരവാദിത്തമാണ്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. ആ ഉമ്മ അനുഭവിച്ച പ്രയാസത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പകർന്നു നൽകുന്നുണ്ട്, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പലപ്പോഴും ആ പ്രയാസം എന്താണ് എന്ന് അറിയുന്ന സമയത്തെങ്കിലും ആ ഉമ്മയെ സ്നേഹിക്കുവാനും ഉപ്പയോടുള്ള ബാധ്യതകൾ നിർവഹിക്കുവാനും ആ മനുഷ്യൻ, ഒരു വിദ്യാർത്ഥി തയ്യാറാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് വിശ്വാസപരമായ ബാധ്യതയാണ് എന്ന് നമ്മൾ പകർന്നു നൽകേണ്ടതുണ്ട്. മൂന്നാമത്തത് സ്വഭാവപരമായ തർബിയത്താണ്. ഒരു വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ, ആളുകളിലേക്ക് ഇറങ്ങുമ്പോൾ അവന്റെ പെരുമാറ്റം എന്തായിരിക്കണം എന്നുള്ളത് ലുഖ്മാൻ അലൈഹിസ്സലാം വളരെ കൃത്യമായി ആ വിദ്യാർത്ഥിക്ക് നൽകുന്ന ഒരു കാര്യമുണ്ട്. വലാ തുസഖിർ ഖദ്ദക ലിന്നാസ്, നീ നിന്റെ മുഖം തിരിക്കരുത് കേട്ടോ. ആളുകളിൽ നിന്ന് നീ നിന്റെ മുഖം തിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. ആരെയും അവഗണിക്കുന്ന രീതികൾ ഉണ്ടാകരുത്. ആ ഭൂമിയിലൂടെ പൊങ്ങച്ചം നടിച്ചുകൊണ്ട് നടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. ഇത് ഒരു വിദ്യാർത്ഥിയെ ഒരു പിതാവ് ഉപദേശിക്കുന്ന ഉപദേശങ്ങളിൽ ഒന്നാണ്. മറ്റൊന്ന്, വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒന്ന്, ആരാധനകൾ നിർവഹിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, നമ്മളുടെ പല വിദ്യാർത്ഥികൾക്കും സ്കൂളിൽ പോകുന്ന സമയത്ത് അവിടെ നമസ്കരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കൂല. പക്ഷെ അവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ, ഒരു രീതിയിലും ഒരു സന്ദർഭത്തിലും നമസ്കാരം ഒഴിവായി പോകുവാൻ പാടില്ല എന്ന് പഠിപ്പിക്കുമ്പോഴും ആ സ്കൂളിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ വെച്ചിട്ടോ നമസ്കരിക്കുവാനുള്ള സൗകര്യങ്ങളില്ലാത്ത സാഹചര്യങ്ങളാണെങ്കിൽ അവിടെ ഇളവുകളെങ്കിലും സ്വീകരിക്കുവാൻ നമ്മൾ അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് നമസ്കാരം ഒഴിവായി പോകുന്ന സാഹചര്യമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ജംആക്കുക എന്നുള്ളതെങ്കിലും പഠിപ്പിക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾ എന്നുള്ളതായി നമുക്കുണ്ടാകേണ്ടതുണ്ട്. ആദ്യം ആ നമസ്കരിക്കുവാനുള്ള സൗകര്യമുണ്ടോ എന്നവൻ തേടേണ്ടതുണ്ട്. ഇല്ല, ഒരു രീതിയിലും സാധിക്കുകയില്ല എന്നാണെങ്കിൽ അസറിനോട് കൂടെ ളുഹ്ർ നമസ്കാരമാണെങ്കിൽ അസറിനോട് കൂടെ ജംഅ ചെയ്യാനെങ്കിലും ആ രീതിയിലെങ്കിലും ആ നമസ്കാരത്തെ നിലനിർത്തണമെന്ന് നമ്മുടെ കുട്ടികളെ നാം പഠിപ്പിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് സാമൂഹ്യപരമായ വിദ്യാഭ്യാസമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേവലം പുസ്തകങ്ങളിൽ നിന്ന് മാത്രം പഠിക്കുക എന്നുള്ളതിനപ്പുറത്തോട്ട് സമൂഹത്തെ മനസ്സിലാക്കുവാനും ആ സമൂഹത്തിനാവശ്യമുള്ള സംഗതികളിലേക്ക് കടന്നു ചെല്ലുവാനും അത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അതിനു വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുവാനും നമ്മളുടെ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കേണ്ട ബാധ്യത സഹോദരങ്ങളെ രക്ഷിതാക്കൾ എന്നുള്ള നിലയിൽ നമ്മൾക്കുണ്ട്. ഇത് എങ്ങനെ നമുക്ക് സാധിക്കും എന്നുള്ളത് വളരെ സുപ്രധാനമായ ഒരു ചോദ്യമാണ്. ഒന്ന്, നമ്മൾ മാതൃകകളാവുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ, സ്വഭാവപരമായ കാര്യങ്ങളിൽ, വിശ്വാസപരമായ കാര്യങ്ങളിൽ, സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ, ആരാധനാപരമായ കാര്യങ്ങളിൽ നമ്മൾ അവരുടെ മാതൃകയായിരിക്കണം. നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നത് അവരുടെ കൺമുന്നിൽ വെച്ചായിരിക്കണം. അവരത് മാതൃകയായി സ്വീകരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവിടെയാണ് ഒന്നാമതായി നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും നല്ല പ്രവർത്തനങ്ങളിൽ ഒന്ന്. രണ്ടാമത്, നല്ല രീതിയിലുള്ള ഉപദേശങ്ങൾ നൽകണം എന്നുള്ളതാണ്. പലപ്പോഴും ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതിൽ വൈമുഖ്യമുണ്ടാകും പല ആളുകൾക്കും. പക്ഷേ ആ ഉപദേശത്തിന്റെ രീതിയെക്കുറിച്ച് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, അതിന്റെ രീതിയെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ലുഖ്മാൻ അലൈഹിസ്സലാം മകനെ ഉപദേശിക്കുന്നത് ഒന്ന്, ഏറ്റവും നല്ല അഭിസംബോധനയോട് കൂടിയിട്ടാണ്. രണ്ടാമത്തത്, ഏതൊരു കാര്യമാണോ ചെയ്യരുത് എന്ന് ആവശ്യപ്പെടുന്നത് അതിന്റെ കാരണം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിന് ഒരിക്കലും പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അദീം. കാരണം ശിർക്ക് എന്നത് വളരെ വലിയ പാപമാണ്. പലപ്പോഴും നമ്മുടെ കുട്ടികളോട് നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഒരു ചോദ്യം എന്തുകൊണ്ട് എന്നായിരിക്കും. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിക്കുന്നിടത്ത് വിളിക്കുന്നത് യാ ഗുലാം, മോനെ ഇങ്ങോട്ട് വാ, മോനെ ഇങ്ങോട്ട് വാ, യാ ഗുലാം എന്ന് വിളിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിക്കുന്നത്. ഇഹ്ഫദില്ലാ, നീ അല്ലാഹുവിനെ സൂക്ഷിക്കണം, യഹ്ഫദുക, അല്ലാഹു നിന്നെ സംരക്ഷിച്ചുകൊള്ളും. അങ്ങനെ ഒരു കാര്യം ചെയ്താൽ നിനക്ക് ലഭിക്കുവാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഇതൊരു മാതൃകയായി നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനം സൂചിപ്പിക്കാനുള്ളത്, രക്ഷിതാക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധം വളരെ സുദൃഢമായിരിക്കണം. ഒരിക്കലും മറച്ചു വെക്കേണ്ട സാഹചര്യങ്ങൾ ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാകരുത്. നോക്കൂ നിങ്ങൾ, സമീപ കാലഘട്ടങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുള്ള പോക്സോ കേസുകളെ കുറിച്ചൊന്ന് പഠിച്ചു നോക്കാം. ചെറിയ കുട്ടികളെ ലൈംഗികമായി ഉപദ്രവിച്ചതിനെടുക്കുന്ന കേസാണ്. പക്ഷേ പലപ്പോഴും വർഷക്കണക്കിന്, അതല്ലെങ്കിൽ മാസങ്ങളോളം ആഴ്ചകളോളം തൊട്ടടുത്തുള്ള അയൽവാസിയോ അതല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളോ അതല്ലെങ്കിൽ അവരുമായി ബന്ധമുള്ള ആരെങ്കിലുമൊക്കെയോ അവരെ ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതി, ഒരു വർഷത്തോളം ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു, മാസങ്ങളോളം ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു? സഹോദരങ്ങളെ, അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് അത് തുറന്ന് പറയുവാൻ സാധിക്കാത്ത രീതിയിലായിരിക്കാം അവർ തമ്മിലുള്ള, രക്ഷിതാക്കൾ തമ്മിലുള്ള ബന്ധം എന്നുള്ളതാണ്. അവിടെയാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെയും യൂസഫ് നബി അലൈഹി ഇസ്ലാമിന്റെയും ചരിത്രം നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഒരു സ്വപ്നം പോലും പിതാവിനോട് പങ്കുവെക്കുവാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. ഇതാ ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് സ്വന്തം പിതാവിനോട് പങ്കുവെക്കുന്ന രീതിയിൽ അവർ തമ്മിലുള്ള ബന്ധമുണ്ടായിരുന്നു. സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർമ്മിച്ചു വെക്കുകയും ഈ പ്രവാചകന്മാരുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് എത്ര തിരക്കാണെങ്കിലും എത്ര വലിയ തിരക്കുള്ള ആളാണെങ്കിലും മക്കളുമായുള്ള സുദൃഢമായ ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പേടിക്കേണ്ടതും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലം ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമിതമായ പ്രതീക്ഷയോട് കൂടിയിട്ടും അതോടൊപ്പം തന്നെ അമിതമായ ഭയത്തോടു കൂടിയിട്ടും അതിനെ സമീപിക്കാതിരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ മനസ്സിലൊരു ചിന്തയുണ്ടാകും, ആര് ജയിക്കും ആര് തോൽക്കും എന്നതിനപ്പുറത്തോട്ട് മുസ്ലിം സമൂഹത്തിന്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചിന്ത പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാറുണ്ട്. അവിടെ നാം ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, കേവലം ഈ ഫലത്തിലാകരുത് നമ്മുടെ തവക്കുൽ എന്നുള്ളതാണ്. മറിച്ച് തവക്കുൽ അർപ്പിക്കേണ്ടത് അള്ളാഹുവിലാണ്. ഒരാളുടെ അധികാരം ഇല്ലാതെയാക്കുവാനും ഒരാളുടെ അധികാരം കൊടുക്കുവാനും സാധിക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവാണ് തുഅ്തിൽ മുൽക ലിമൻ തശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അധികാരം നൽകും. അള്ളാഹു ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അധികാരത്തെ എടുത്തു മാറ്റുകയും ചെയ്യും. ഇത് നമ്മുടെ മനസ്സിൽ വളരെ ആഴത്തിലേക്ക് നമ്മുടെ മനസ്സിനുള്ളിൽ ഉണ്ടാകേണ്ട ഒരു വിശ്വാസമാണ്. അങ്ങനെയാകുമ്പോൾ അമിതമായ പ്രതീക്ഷയും അമിതമായ ഭയവും ഒരു വിഷയത്തിൽ നമുക്കുണ്ടാവുകയില്ല. രണ്ടാമത്തെ കാര്യം, അങ്ങനെയുള്ള റിസൾട്ടുകളൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായും വിവിധ രാഷ്ട്രീയ പാർട്ടികളിലോ പ്രവർത്തിക്കുന്നവരോ അതല്ലെങ്കിൽ അതിന്റെ അനുഭാവികളോ ഒക്കെയാണ് എന്നുള്ള നിലയിൽ തന്നെ നമ്മളിൽ സ്വഭാവപരമായ ചില മാറ്റങ്ങൾ ഉണ്ടാകും. അങ്ങനെ റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സന്ദർഭത്തിലും നമ്മളൊരു വിശ്വാസിയാണ്. ആ സന്ദർഭത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടുള്ള സ്വഭാവ പാഠങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗത്തിലൂടെ കാണിച്ചു തന്നിട്ടുള്ള സ്വഭാവ പാഠങ്ങൾ ഒരിക്കലും എന്റെ ജീവിതത്തിൽ നിന്ന് കൈമോശം വരുവാൻ പാടില്ല എന്നുള്ള നിയ്യത്തോട് കൂടെ തന്നെ അത്തരത്തിലുള്ള വാർത്തകളെ സമീപിക്കുവാനും അതിനെ നിരീക്ഷിക്കുവാനും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയുവാനും മറ്റുള്ളവരോടുള്ള സംവാദത്തിൽ ഏർപ്പെടുവാനും ഒക്കെ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ആത്യന്തികമായി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആള് എന്നുള്ള നിലയിൽ അതിനേക്കാൾ അപ്പുറത്തോട്ട് ആത്യന്തികമായി നമ്മൾ വിശ്വാസിയാണ് എന്നുള്ള ബോധം നമ്മുടെ മനസ്സിനകത്തോട്ട് കടന്നു വരേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിദ്യ തേടി അറിവ് തേടി പുറത്തിറങ്ങി പോകുന്ന, വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന നമ്മുടെ കുട്ടികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപകാരപ്രദമായ അറിവ് നൽകി അല്ലാഹു അവരെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. സമൂഹത്തിലും കുടുംബത്തിലും നാളെ അവരുടെ പരലോകത്തിലുമൊക്കെ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള അറിവ് നൽകി അല്ലാഹുവേ അവരെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു നീ അതെല്ലാം ഞങ്ങളിൽ നിന്ന് പുറത്തു കൊടുത്ത് മാപ്പാക്കി തരണമേ റബ്ബേ. സഹോദരങ്ങളെ, സ്കൂൾ തുറക്കുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ വലിയൊരു ചെലവ് വരുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ മക്കൾക്ക് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ പഠന സാമഗ്രികളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ പാവപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് പഠന സാമഗ്രികൾ ആവശ്യമുണ്ട്. ഒരു വേള പഴയ ആരെങ്കിലും ഉപയോഗിച്ചുള്ള ബാഗുകളോ പുസ്തകങ്ങളോ അതൊക്കെ മാത്രമായി സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളുണ്ട്. ഒരു വേള അവരുടെ ബാധ്യത കൂടി നമ്മൾക്കുണ്ട് എന്ന് തിരിച്ചറിയാം. ഇന്ന് നമ്മൾ കളക്ഷൻ വെക്കുന്നത് അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള പഠന സാമഗ്രികൾ വാങ്ങുവാനും ആ പഠനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യം കൂടി നൽകുവാനുള്ള ശ്രമത്തിലേക്കാണ്. അതിന്റെ പരമാവധി എല്ലാവരും അതുമായി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് അത് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും അല്ലാഹു ഞങ്ങളിൽ നിന്ന് ദൂരീകരിച്ച് തരണമേ റബ്ബേ. രോഗം മൂലം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ അവരുടെ രോഗത്തെ നീ ശിഫയാക്കി കൊടുക്കണമേ റബ്ബേ. നമ്മുടെ പള്ളിയിൽ വരുന്ന സഹോദരൻ ഗൾഫിലാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ രോഗം ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. ആ രോഗത്തിൽ പിടിച്ചു നിൽക്കുവാനുള്ള ശക്തമായ ഈമാൻ നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് എത്തിച്ചേരുന്ന സമയത്ത് ഒരു വിഭാഗം ആളുകൾ നരകത്തിലേക്കും ഒരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്കുമായി തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി ആനയിക്കപ്പെടുന്ന ആ വിശ്വാസികളിൽ അല്ലാഹു ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റബ്ബേ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന വിശ്വാസികളുണ്ട്. യുദ്ധം മൂലം മറ്റുള്ള പ്രയാസങ്ങൾ മൂലം ആഭ്യന്തര കലഹങ്ങൾ മൂലം അല്ലാഹു അവരുടെ നാട്ടിൽ നീ സമാധാനം ഏർപ്പെടുത്തി കൊടുക്കണമേ റബ്ബേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد وعلى آله.